ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് എം സെഡിൻ്റെ ഒരു അടിപൊളി headlight ആണ് കേട്ടോ. അപ്പോൾ headlight വീഡിയോസും കാര്യങ്ങളൊക്കെ ഒരുപാട് പേര് കണ്ടിട്ട് ചോദിക്കാറുണ്ട്, ഇതെവിടെ കിട്ടാനുണ്ടെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ എം സെഡിൻ്റെ ഒരു പുതിയ മോഡൽ ഹെഡ്ലൈറ്റാണ് ഞാനിന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, നമുക്ക് headlight നല്ല അടിപൊളി ലൈറ്റാട്ടോ. നൂറ് വാട്ട്സ് നമുക്കിതിൽ ഔട്ട്പുട്ട് ലൈറ്റ് വരുന്നുണ്ട്. കൂടാതെ നമുക്കിതിൻ്റെ പവർ സ്വിച്ച് തന്നെ നമുക്ക് ഞെക്കി പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ആർ എഫ് സെൻസർ വെച്ചിട്ട് നമുക്ക് നമുക്ക് ഇതിൽ ലൈറ്റ് കത്തിക്കാൻ പറ്റുന്നുണ്ട്. സൈഡിൽ രണ്ട് സെൻസർ ഉണ്ട്, അത് നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് സ്വിച്ച് മൈക്രോ സ്വിച്ച് ഞെക്കാതെ തന്നെ നമുക്ക് ലൈറ്റ് ഓണാക്കാനും ഓഫാക്കാനൊക്കെ പറ്റുന്നതാണ്. സി ടൈപ്പ് ചാർജർ വരുന്ന ഈ ഒരു ടോർച്ചിൻ്റെ ഫ്രണ്ടിലെ ഗ്ലാസ്സിലാണ് നമ്മുടെ ഇതിൻ്റെ ഫ്രണ്ട് ഗ്ലാസ്സൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ റിഫ്ലക്ടറും കാര്യങ്ങളൊക്കെ നല്ല അലുമിനിയമാണ്. ബാറ്ററി വന്നിട്ട് ത്രീ പോയിൻറ്റ് സെവൻ്റെ അടിപൊളി ബാറ്ററി ആട്ടോ വന്നിട്ടുള്ളത്. ബാറ്ററി എന്ന് പറഞ്ഞാൽ നമ്മൾ നോർമൽ ബാറ്ററിനേക്കായും പവർ കൂടിയാണ്, ഒരു മൂവായിരം നാലായിരം എം എച്ച് ബാറ്ററി വരുന്നുണ്ട്. കൂടാതെ പുതിയ മോഡലിൽ നമുക്ക് ത്രീ എൽ ഇ ഡി ആണ് ഇതിൽ വന്നിട്ടുള്ളത്. സ്ക്വയർ ടൈപ്പാണ്, നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്കിത് കസ്റ്റമർ ഒരു കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ കസ്റ്റമർ സി ടൈപ്പ് പിന്നിന് പകരം വി എയ്റ്റ് ചാർജറിൻ്റെ പിന്ന് കണക്ട് ചെയ്തിട്ട് പൊട്ടിച്ചിട്ടാണ് കൊണ്ടുവന്നത്. അപ്പോൾ ആ ഒരു കംപ്ലൈൻറ്റ് എന്താണെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് അഴിച്ചു നോക്കിയിട്ടുള്ളത്. അപ്പോൾ അഴിച്ചു നോക്കിയപ്പോൾ നമുക്കിതിൽ കാണുന്നത് കണ്ടില്ലേ, മൈക്രോ സ്വിച്ച് രണ്ടെണ്ണം വരുന്നുണ്ട്. അപ്പോൾ ഓൾറെഡി ഇവിടെ നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാം. ഇത് ഫസ്റ്റ് ബ്രൈറ്റാണ്. ഒന്നും കൂടി നമുക്ക് ബ്രൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സിംഗിൾ ബ്രൈറ്റ് കിട്ടും. അപ്പോൾ വീഡിയോയിൽ നമുക്കിതിൻ്റെ ബ്രൈറ്റും കാര്യങ്ങളൊന്നും പറയാൻ പറ്റുന്നില്ല. അപ്പോൾ ബ്ലിങ്കിങ് ലൈറ്റിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ animals ഇൻ്റെയൊക്കെ അറ്റാക്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതുങ്ങളെ ഓടിക്കാനൊക്കെ പറ്റുന്നതാണ്. അപ്പോൾ കടുവേനൊക്കെ ഈ ചേട്ടൻ ഓടിച്ചു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ചേട്ടൻ നമുക്ക് ഈ ടോർച്ചിൻ്റെ സോക്കറ്റ് അവർ അറിയാത്തതുകൊണ്ടായിരിക്കണം മാറ്റി കുത്തിയിട്ട് പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പ്രശ്നത്തിൻ്റെ പേരിൽ കൊണ്ടുവന്ന കേട്ടോ. അപ്പോൾ ഈ സി ടൈപ്പ് ചാർജിങ് കണക്ടർ നമുക്കിവിടെ അങ്ങനെ കിട്ടാത്തതുകൊണ്ട് നമുക്ക് പുതിയ മോഡൽ നമുക്ക് അതിൻ്റെ കോമൺ ആയിട്ട് വരുന്നൊരു സി ടൈപ്പ് ചാർജറുണ്ട്. അപ്പോൾ അത് ഞാനത് ഓപ്പൺ ചെയ്ത ശേഷം ഞാൻ അതിൽ ഇതിൻ്റെ ഉള്ളിലേക്ക് ഫിറ്റ് ചെയ്യാം കേട്ടോ ചെയ്തത്. അങ്ങനെയാണ് ഞാനിത് റെഡിയാക്കി എടുത്തത്. അപ്പോൾ ഇതിൻ്റെ ലൈറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വെച്ചാൽ വളരെ വെയ്റ്റ്ലെസ്സുമാണ്. കൂടാതെ നല്ലൊരു ചാർജിങ് കൺട്രോളിംഗ് ഉണ്ട്. ചാർജിങ്ങിൻ്റെ ആ ഒരു പെർസെൻറ്റേജ് കാണിക്കാനുള്ള എൽ ഇ ഡി ഉണ്ട്. കണ്ടില്ലേ, ബാറ്ററി കുറച്ച് ഹെവി ബാറ്ററിയാണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ളത്. സാധാരണ ത്രീ പോയിൻറ്റ് സെവൻ ബാറ്ററിനേക്കായും കുറച്ചുകൂടി ഹെവിയാണ്. അപ്പോൾ നാലായിരം എം എച്ച് ഒക്കെ ഈ ബാറ്ററി ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ എന്ന് പറഞ്ഞാൽ എം നയൻ ഫൈവ് നയൻ എന്നാണ് ഇതിൻ്റെ മോഡൽ കേട്ടോ. അപ്പോൾ ഇതിൽ നൂറ് വാട്ട്സ് പവറാണ് എഴുതിയിട്ടുള്ളത്. ഒരു എൽ ഇ ഡി ആണുള്ളത്. മൂന്ന് ടൈപ്പിൽ നമുക്കിത് ബ്ലിങ്ക് ചെയ്യിക്കാൻ പറ്റും. ചാർജിങ് ടൈമും യൂസിങ് ടൈമൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പി സി ബിയിൽ കണ്ടില്ലേ, ഞാനപ്പോൾ ആ ഒരു സി ടൈപ്പ് സോക്കറ്റ് പൊട്ടിപ്പോയതായിരുന്നു. അത് ഞാനിവിടെ മാറ്റിയിട്ട് നമുക്ക് നോർമലായിട്ടുള്ള സി ടൈപ്പ് കോമൺ സി ടൈപ്പിൻ്റെ കേസൊക്കെ ഊരിയിട്ട് ഞാനിതിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ചേട്ടൻ പുതിയ torch മേടിച്ചതായിരുന്നു. അപ്പോൾ അങ്ങനെ പൊട്ടിപ്പോയതുകൊണ്ട് മാറ്റാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഓക്കെ ആക്കിയിട്ടുണ്ട്, ഇവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട്. അതിൻ്റെ ലൈറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടുവെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എം സെഡിൻ്റെ പുതിയൊരു മോഡലായ എം നയൻ ഫൈവ് സെവൻ ആണ് നമ്മൾ അടുത്ത headlight നമ്മൾ നോക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലെൻസ് ടൈപ്പാണ് ഇതിൻ്റെ സൂമിംഗ് ഒക്കെ വന്നിട്ടുള്ളത്, റിഫ്ലക്ഷൻ ലെൻസിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ചിലർക്ക് വൈഡായിട്ടുള്ള, അതായത് നമ്മൾ ഹെഡ്ലൈറ്റിൽ ഉപയോഗിക്കുന്ന നമുക്ക് വൈഡായിട്ട് നമുക്ക് ലൈറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ headlight ഉപയോഗിക്കാം. ഇത് ഓവർ ലോങ് ഓവറായിട്ട് മറ്റേ ഹെഡ്ലൈറ്റിന് അത്രയും കിട്ടിക്കോളണമെന്നില്ല, എന്താ വെച്ചാൽ ലെൻസ് ടൈപ്പ് ആയതുകൊണ്ട്. അപ്പോൾ വൈഡായിട്ട് ഉപയോഗിക്കാൻ നല്ലൊരു ഹെഡ്ലൈറ്റാണിത്. കൂടാതെ ലോങ്ങിലും ഒരു നല്ല ലൈറ്റ് കിട്ടുന്നുണ്ട്. നമുക്കൊരു ഏരിയ മൊത്തമായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഈ മോഡൽ ഹെഡ്ലൈറ്റാണ് ഏറ്റവും ബെറ്റർ. മറ്റുള്ളതിനെ അപേക്ഷിച്ചിട്ട് ഒരു ഏരിയ മൊത്തമായിട്ടായിരിക്കും ഇതിൻ്റെ ലൈറ്റ് വരുന്നത്. കണ്ടില്ലേ, നമുക്ക് ഇതിൻ്റെ ലൈറ്റ് നമുക്കൊന്ന് സൂം ചെയ്ത് സൂം ഔട്ട് ചെയ്ത് നോക്കാം. കണ്ടോ, സൂം ഔട്ട് ചെയ്യുമ്പോൾ നല്ലൊരു ഏരിയ മൊത്തമായിട്ട് കിട്ടുന്നുണ്ട്, നല്ല ലൈറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ നോക്കിയാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ലൈറ്റിൻ്റെ എഫക്റ്റ് അറിയില്ല. അപ്പോൾ നിങ്ങൾ നേരിട്ട് തന്നെ കണ്ടാൽ മാത്രമാണ് നിങ്ങൾക്ക് ഇതിൻ്റെ ലൈറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇതിൽ ബ്ലിങ്കിങ് ഉണ്ട്, ഡൗൺ ഉണ്ട്, അങ്ങനെ മൂന്ന് ഓപ്ഷനാണുള്ളത്. കൂടാതെ രണ്ട് സ്വിച്ചും വരുന്നുണ്ട്. സെയിം ആണ് മറ്റേ headlight പോലെ തന്നെ രണ്ട് സ്വിച്ച് ഉണ്ട്. പിന്നെ ആർ എഫ് സ്വിച്ച് വരുന്നുണ്ട്. നമുക്കിപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഓൺ ആക്കാൻ ഓഫ് ആക്കാൻ നമുക്ക് കൈ കൊണ്ട് സൈഡിലൊന്ന് സ്ലൈഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിവിടെ ഓട്ടോമാറ്റിക്കായിട്ട് ഓണായി ഓഫായി കളിക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഈ മൈക്രോ സ്വിച്ച് ഞെക്കാതെ തന്നെ നമുക്ക് ഇത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്നതാണ്. രണ്ട് മൈക്രോ സ്വിച്ച് ഇവിടെ വന്നിട്ടുണ്ട്. അത് രണ്ടും ഒരേ ഓപ്ഷൻ തന്നെയാണ് വന്നിട്ടുള്ളത്. ഒരു സ്വിച്ച് കംപ്ലൈൻ്റ് ആയാലും നിങ്ങൾക്ക് മറ്റേ സ്വിച്ച് ഉപയോഗിക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ടായിരിക്കണം അവർ കൊടുത്തിട്ടുണ്ടാവുക എന്ന് വിചാരിക്കുന്നു. അതിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽ ഞാൻ നോക്കിയിട്ടൊന്നും മനസ്സിലാവുന്നില്ല. രണ്ട് സ്വിച്ചും ഒരേ എഫക്റ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ സി ടൈപ്പ് ചാർജറും കാര്യങ്ങളൊക്കെ ഉള്ള ഈ ഒരു ഹെഡ്ലൈറ്റിൽ ഈ ഒരു ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. കൂടാതെ വാട്ടർ പ്രൂഫാണ്, ഒന്നും കൂടി ബെറ്റർ ആയിട്ടുള്ളൊരു ഹെഡ്ലൈറ്റാണ് കേട്ടോ. ഫുൾ അലുമിനിയം ബോഡിയിലാണ് രണ്ട് ഹെഡ്ലൈറ്റും വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കൂടുതൽ ഹീറ്റും കാര്യങ്ങളും എൽ ഇ ഡി കംപ്ലൈൻ്റ് ആവാതിരിക്കാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അപ്പോൾ സി ടൈപ്പ് ചാർജർ ഇതിൻ്റെ ഒപ്പം ഓൾറെഡി വരുന്നുണ്ട്. അപ്പോൾ സെയിം ബോക്സും ഇത് രണ്ട് മോഡലും ഒരേപോലെ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതാ ചാർജറുണ്ട്. കൂടാതെ ഈ ഒരു മോഡലിൽ നമുക്ക് ഹെഡിലുള്ള നമുക്ക് വെക്കാണ്ട് നമുക്ക് ചുമരിൽ നമുക്ക് ആണിയൊക്കെ ചെയ്തിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവം കൂടി ഇതിൻ്റെ കൂടെ വന്നിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. അതാണ് ഈ സാധനം. അപ്പോൾ ഇതുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് ഹോൾ ഒരു ഹുക്കിൽ എവിടെയെങ്കിലും ഹോൾ ഹുക്ക് ചെയ്ത് വെക്കാനൊക്കെ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെയുള്ള ഈ ഒരു കണക്ടർ പൊട്ടിപ്പോയാലും നമുക്ക് ഇത് മാറ്റിയിട്ട് ഇത് സെറ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. അല്ലാണ്ട് നമുക്കത് ഹുക്ക് ചെയ്യാൻ അത് സ്ക്രൂ അഴിച്ച ശേഷം നമുക്ക് ഇതിങ്ങനെ ഇതേപോലെ ഫിറ്റ് ചെയ്ത് കൊടുത്താൽ കേട്ടോ. എന്നിട്ട് നമുക്ക് വാൾ മൗണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഹെഡ്ലൈറ്റും കൂടിയാണിത്. അപ്പോൾ ഒരു ഏരിയ ഒക്കെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിത് പറ്റുന്നതാണ്. കൂടാതെ നമുക്ക് ഹെഡിൽ വെക്കാനുള്ള ഒരു കണക്ടറും കൂടെ ഒരു എക്സ്ട്രാ തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് സ്ക്രൂ ഊരാണ്ട് തന്നെ അതിലേക്ക് ഹുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ടാഗ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഹെഡിലേക്ക് വെക്കാനും പറ്റുന്നതാണ്. അപ്പോൾ ഒരു നല്ലൊരു headlight തന്നെയാണ്. അതിൻ്റെ ലൈറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.